നമസ്കാരം. കഴിഞ്ഞ ഏഹ്, കുറച്ച് ദിവസങ്ങളായി രാഹുൽ ഗാന്ധി യഥാർത്ഥ പ്രതി- പ്രതിപക്ഷ നേതാവിൻ്റെ ശക്തി ഇങ്ങനെ ജനങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനാണ് പ്രതിപക്ഷ നേതാവ്, എനിക്ക് പല കാര്യങ്ങളും സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ ശക്തമായ രീതിയിൽ ബി ജെ പി സർക്കാരിനെ, മോദി, നരേന്ദ്രമോദി അടക്കം പ്രധാനമന്ത്രി അമിത്ഷായുമെല്ലാം നിരത്തിയിരുത്തി അമ്പെയ്ത് കൊല്ലുന്ന രീതിയിലാണ് ആദ്യം സംസാരിച്ചത്. അതിനുശേഷം ബജറ്റ് പ്രഖ്യാപനം വന്നു. ബജറ്റ് പ്രഖ്യാപനമൊക്കെ വന്നപ്പോൾ നമുക്കറിയാവുന്നതുപോലെ തന്നെ എൽ- വലിയ ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിക്കുന്നുണ്ട്. യുവാക്കൾക്ക് ഇത്ര, സ്ത്രീകൾക്ക് ഇത്ര, തൊഴിലില്ലായ്മ പരിഹരിക്കാൻ ഇത്ര, ഇൻറ്റേൺഷിപ്പുകൾ തുടങ്ങി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ആ, നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ധനകാര്യമന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പം ഇതിനെല്ലാം ബജറ്റ് ചർച്ചകൾ ഇങ്ങനെ ചൂടുപിടിച്ച് ചുറ്റുവട്ടത്തെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. കേരളം പറയുന്നു ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല, പല പദ്ധതികളും നടപ്പിലാക്കേണ്ടത് എങ്ങനെയെന്ന് പോലും അറിയില്ല. അതിൻ്റെ ഇടയിൽ നിരാശനായ മുഖ്യമന്ത്രി ആ, പറഞ്ഞു നമുക്ക് പദ്ധതികൾ പലതും നടപ്പിലാക്കുന്ന രീതികളെക്കുറിച്ച് ചിന്തിക്കാം എന്നൊക്കെ ആ, മുഖ്യമന്ത്രി ആ, പറയുകയുണ്ടായി. ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ആ, രാഹുൽ ഗാന്ധി ഇതിനെല്ലാം കാടടക്കം വിമർശിച്ചുകൊണ്ട് വ്യക്തമായ രീതിയിൽ നല്ല രീതിയിലൊരു പ്രസംഗം തന്നെ അവിടെ ആ, ലോക്സഭയിൽ വെച്ച് കാച്ചി എന്ന് പറയുന്നതായിരിക്കും ശരി. അക്കമിട്ട് എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഓരോ കാര്യങ്ങളെയും നിശിതമായി രാഹുൽ ഗാന്ധി വിമർശിച്ചത്. ആ, സ്പീക്കർ ഓം ബിർള അടക്കം മതി മതി നിർത്തു എന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹത്തെ ആ, എന്താ പറയുക തടയുന്നതിനുള്ള ശ്രമങ്ങളും അദ്ദേഹത്തിൻ്റെ ഓം ബിർളയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായി. അതിനെ ഒന്നും മാനിക്കാതെ തന്നെ അതിനെല്ലാം കവർ ചെയ്തുകൊണ്ട് അദ്ദേഹം ആ, രാഹുൽ ഗാന്ധി തനിക്ക് പറയാനുള്ള പോയിന്റുകൾ വളരെ കൃത്യമായി സഭയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഒരു പക്ഷേ ഇത്രത്തോളം വിമർശനം ഒരിക്കലും ഒരു ഏഹ്, നരേന്ദ്രമോദി സർക്കാരിന് കഴിഞ്ഞ കാലങ്ങളിൽ നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് തന്നെ നമുക്ക് കരുതാം. അന്നൊക്കെ വളരെ വ്യക്തമായ ഒരു ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഓരോ വർഷവും ഭൂ- അല്ലെങ്കിൽ ഓരോ തവണയും ഭൂരിപക്ഷം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത്. എന്നാൽ ഇത്തവണ അതിന് ഘടകവിരുദ്ധമായി പലരെയും അനുനയിപ്പിച്ചും പലരെയും സുഖിപ്പിച്ചുമൊക്കെ നിൽ- നിർത്തേണ്ട ഒരു ആവശ്യകത നരേന്ദ്രമോദിക്കുണ്ടായി. കാര്യം മൂന്നാം തവണയും തനിക്ക് പ്രധാനമന്ത്രിയാവണമല്ലോ, ആ ഒരൊറ്റ ചിന്തയുടെ പുറത്ത് മാത്രമാണ് അദ്ദേഹം പലരെയും ആ, തനി തനിക്കൊപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് മന്ത്രിസഭ രൂപീകരിച്ചതും പ്രധാനമന്ത്രിയായതും. അപ്പം ഈ രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവരെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമുക്കറിയാം ബീഹാറിന് കൊടുത്ത എത്രയാണെന്നും ആന്ധ്രാപ്രദേശിന് ആ, കൊടുത്ത എത്രയാണെന്നും ഉള്ളതിനെക്കുറിച്ച് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത് ഇത് ഇങ്ങനെ പല സംസ്ഥാനങ്ങളെയും അവരൊക്കെ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ തങ്ങളുടെ ഘടകകക്ഷികൾ അല്ലെങ്കിൽ തങ്ങളുടെ മന്ത്രിസഭയെ താങ്ങി നിർത്തുന്ന പലരും ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ വളരെയധികം സന്തോഷിപ്പിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന നിലയിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ പെരുമാറ്റം, അല്ലെങ്കിൽ നിർമ്മലാ സീതാരാമൻ എന്ന് പറയുന്ന കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ പെരുമാറ്റം. അപ്പം ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അതിനെയെല്ലാം വളരെ വ്യക്തമായി ആ, പറയുകയാണെങ്കിൽ ആദ്യമായി പറയേണ്ടത് ആ, രാഹുൽ ഗാന്ധി പറഞ്ഞത് രാജ്യത്തെ ഒരു ചക്രവ്യൂഹത്തിന് അകത്ത് ആക്കിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതായത് നമുക്കറിയാം, നാലായിരം വർഷങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ ഏ, വർഷങ്ങൾക്ക് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപാണ് നമ്മളുടെ രാജ്യത്ത് ഈ ചക്രവ്യൂഹം, പത്മവ്യൂഹം എന്ന് പറയുന്ന ഒരു സിസ്റ്റം കൊണ്ടുവന്നത്. ഒരു താമരയെ നെഞ്ചത്ത് വെച്ചുകൊണ്ട് പ്രധാനമന്ത്രി രാജ്യത്തെ മുഴുവൻ, ഈ നമ്മുടെ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ഒരു ചക്രവ്യൂഹത്തിനകത്താക്കി നശിപ്പിക്കുകയാണ്. എന്തിനാണ് അന്ന് മഹാഭാരത് ചക്രവ്യൂഹം ചമച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. അഭിമന്യുവിനെ കൊലപ്പെടുത്തുക എന്ന് പറയുന്ന, അല്ലെങ്കിൽ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ചക്രവ്യൂഹം ഒരു കൗരവസേന ഉണ്ടാക്കിയത്. ഈ ചക്രവ്യൂഹത്തിലെ പ്രധാനപ്പെട്ട ആ, ഒടുവിൽ അദ്ദേഹം ഈ ചക്രവ്യൂഹത്തിനുള്ളിൽ കയറുകയും ചക്രവ്യൂഹം ഭേദിക്കാൻ കഴിയാതെ ഈ അഭിമന്യു അതിനുള്ളിൽ മരണപ്പെടുകയും ആണ് ഉണ്ടായത്. അപ്പം ഈ ഒരു ആ, പരിതസ്ഥിതിയെ ആ, മുൻനിർത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം ഒരു ചക്രവ്യൂഹത്തിന് അകത്താണ് എന്ന് പറയുന്നത്. അപ്പം ഈ ആ, ഇതിനെ നയിക്കുന്ന അല്ലെങ്കിൽ ഈ ചക്രവ്യൂഹം രൂപീകരിച്ചിരിക്കുന്നതിലെ പ്രധാനി, ഇതിനെ നിയന്ത്രിക്കുന്ന ഒരു പ്രധാനിയായ വ്യക്തിയുണ്ട്. അത് നരേന്ദ്രമോദിയാണ് എന്ന് രാഹുൽജി പറയുന്നുണ്ട്. അമിത്ഷായുണ്ട്, മോഹൻ ഭാഗവത്, അജിത് ഡോവൽ, അതോടെ അംബാനി, അദാനി തുടങ്ങിയ വ്യവസായ പ്രമുഖരും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് ഈ ചക്രവ്യൂഹത്തിനകത്ത്. ഇവരെല്ലാം കൂടി ചേർന്നിട്ടാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തെ ഈ ചക്രവ്യൂഹത്തിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി പറയുന്ന ഒരു പോയിന്റ്. നമ്മൾ ചിന്തിക്കുമ്പോൾ അത് സത്യമാണ്. അദ്ദേഹം അതിന് ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട്. യുവാക്കൾ നേരിടുന്ന പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ എന്ന് പറയുന്ന ഒരു വലിയ ഒരു പ്രശ്നം നമ്മുടെ ഇന്ത്യയിൽ അനുഭവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനെല്ലാം പല കാലഘട്ടങ്ങളിലും വിമർശിക്കുമ്പോഴും ഒരുപക്ഷെ കഴിഞ്ഞ കാ- കാലങ്ങളിലെല്ലാം നരേന്ദ്രമോദി മന്ത്രിസഭ വിമർശനങ്ങൾക്ക് അതീതമായിട്ടാണ് നിന്നത്. എന്ന് വെച്ചാൽ വിമർശിക്കാൻ കഴിയില്ല, അവരെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്ന അതിനെ അമർച്ച ചെയ്യാൻ വേണ്ടി രാഷ്ട്രീയത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചിട്ടുണ്ട്. ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ ആ, കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഏജൻസികളെ കൊണ്ട് ഈ വിമർശിച്ചവരെല്ലാം നിശബ്ദരാക്കുന്ന ഒരു നടപടിയും കഴിഞ്ഞ കാലങ്ങളിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്. എഴുത്തുകാർ പോലും എഴുത്ത് നിർത്തി പോകുന്ന ഒരു അവസ്ഥ ബി ജെ പി സർക്കാരിന്റെ കാലഘട്ടത്തിലുണ്ട്. നമുക്കറിയാം കൽബുർഗിക്ക് ഉണ്ടായ അവസ്ഥ, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള പെരുമാൾ മുരുകനുണ്ടായ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. അപ്പം ഈ രീതിയിൽ പലരെയും എഴുത്തു നിർത്തുന്ന അവസ്ഥയിലേക്ക് വരെ കൊണ്ടെത്തിക്കാൻ നമ്മുടെ ആ, കഴിഞ്ഞ കാലഘട്ടത്തിലെ ഭരണകൂടത്തിന് കഴിഞ്ഞു. പക്ഷേ ഇത്തവണ അദ്ദേഹം രാഹുൽ ഗാന്ധി പ്രസംഗിക്കാൻ കയറിയപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗം എല്ലാ വരികളെയും ആ, കട്ട് ചെയ്യുന്നതിനും അല്ലെങ്കിൽ നിശബ്ദനാക്കുന്നതിനും വേണ്ടിയിട്ട് ഓം ബിർള ഇടയ്ക്കിടയ്ക്ക് ആ, ഇടപെടുന്ന ഒരു സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, സദസ്സിന്റെ മാന്യത നിങ്ങൾ കാണിക്കണം, അല്ലെ, അത് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ സംസാരിക്കേണ്ടത് എന്നാണ് രാഹുൽ ഗാന്ധിക്ക് നൽകിയ ഒരു ശാസന എന്ന് പറഞ്ഞാൽ. എന്നാൽ അദ്ദേഹം അതിനെയൊക്കെ അങ്ങ് ഓവർകം ചെയ്യുന്നു. അതായത് ഇപ്പം വ- വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ട് അഞ്ഞൂറ് കമ്പനി ഇന്ന കമ്പനികളിൽ ഇന്റേൺഷിപ്പ്, അത് തിരഞ്ഞെടുക്കപ്പെട്ട കമ്പനികളാണ്. ആ കമ്പനികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേ- ഇന്ത്യയിലെ മികച്ച കമ്പനികൾ എന്ന് പറയുന്ന ചിലരെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചില പ്രത്യേക അഞ്ഞൂറ് കമ്പനികളെ ആ, തിരഞ്ഞെടുക്കുകയാണ് കേ- കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. അതിൽ ഇന്റേൺഷിപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അത് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ കാലങ്ങളിൽ കാല് തല്ലി ഒടിച്ചു, നമ്മുടെ യുവത്വത്തിന്റെ യുവത്വത്തിന്റെ കാല് തല്ലി ഒടിച്ചതിന് ശേഷം ബാൻഡേജ് ഇട്ട് കൊടുക്കുന്ന അവസ്ഥയാണ് എന്ന് ആ സംഭവത്തെ, ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മയും അവർക്ക് ഇന്റേൺഷിപ്പ് ഏർപ്പെടുത്തിയ ആ ഒരു രീതിയെക്കുറിച്ച് രാഹുൽ ഗാന്ധി പരാമർശിച്ചിരിക്കും. നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ സത്യമാണ്. നമുക്കറിയാം, നീറ്റ് പരീക്ഷയിലുണ്ടായ ക്രമക്കേടിനെ കുറിച്ച് നമുക്കറിയാം അല്ലെ? ഇങ്ങനെ പല രീതിയിൽ ഉള്ള പ്രശ്നങ്ങൾ, ചോദ്യപേപ്പർ ചോർച്ച, ഇങ്ങനെ തുടങ്ങി നിരവധി സംഭവങ്ങൾ കഴിഞ്ഞ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഈ നിലവിലുള്ള സർക്കാരിൻ്റെ ബി ജെ പി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് ഉണ്ടായതാണ്. ഇതിനെയൊക്കെ അക്കമിട്ട് എണ്ണിപ്പറയുകയാണ് ചെയ്തത്. അപ്പം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, രാഹുൽ ഗാന്ധി ചെയ്തുകൊണ്ടിരിക്കുന്നത് ചക്രവ്യൂഹത്തെ ഭേദിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം ഈ പറയുന്ന ആറു പേരിൽ അടങ്ങി നിൽക്കുന്ന ഈ ചക്രവ്യൂഹം നരേന്ദ്രമോദി നിയന്ത്രിക്കുന്നു. അപ്പോൾ ഇതിനെയൊക്കെ ഭേദിച്ച് കളയുക, ഇതിൽ നിന്നെല്ലാം മോചനമാണ്, ഇന്ത്യക്ക് ഒരു മോചനം ഉണ്ടാക്കണം. ആ മോചനത്തിന് വേണ്ടിയുള്ള ശ്രമമാണ് ശരിക്കും പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതായത് അപ്പം സമ്പദ് ശക്തി, അന്വേഷണ ഏജൻസികൾ, രാഷ്ട്രീയ ദുർവിനിയോഗം, ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ പത്മവ്യൂഹം ചമച്ചിരിക്കുന്നത്. ഏ അപ്പോൾ ഇത്രയേറെ പ്രശ്നങ്ങളും കുടിലതകളും കൊണ്ടാണ് ഒരു ചക്രവ്യൂഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൂടെ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന തൊഴിലില്ലായ്മയെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. വിലക്കയറ്റം, ആ മുൻപെങ്ങും ഇല്ലാത്ത രീതിയിൽ വിലക്കയറ്റം. നമുക്കറിയാം, പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില നരേന്ദ്രമോദി ഭരിക്കുന്ന കാലഘട്ടത്തിലാണ് അതിൻ്റെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തിയത്. നമുക്ക് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ രൂപ കുറയ്ക്കുന്നു. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കാം, മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പെട്രോൾ അല്ലെങ്കിൽ എണ്ണ വിലയുടെ എത്ര ഇരട്ടിയാണ് ഇന്ന് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പം എല്ലാത്തിൻ്റെയും അടിസ്ഥാന വില എന്നുള്ള നിലയിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ പെട്രോൾ തന്നെയാണ് എല്ലാ എല്ലാം നമ്മുടെ സാധനങ്ങളുടെ എല്ലാം വിലക്കയറ്റത്തെയും വിലക്കുറവിനെയും ഒക്കെ സ്വാധീനിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. അപ്പോൾ അതിൻ്റെ വില കൂടുന്നതനുസരിച്ച് നമ്മൾക്ക് അവശ്യ സാധനങ്ങളുടെ വില വർധനവിനെയും ഇത് സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ് തീർച്ചയായും ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഈ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ അംബാനി, അദാനി തുടങ്ങിയ പേരുകൾ അദ്ദേഹം ഈ സഭയിൽ പറയുന്ന സ്ഥിരമായി കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇപ്പോഴും അത് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ഈ ഇവരുടെ പേര്, അതായത് സഭയിലില്ലാത്തവരുടെ പേരുകൾ ഇവിടെ വലിച്ചിഴക്കപ്പെടരുത് എന്നുള്ള നിലയിൽ സംസാരിച്ചിരുന്നു. സ്പീക്കർ ഇടപെട്ടിട്ട് അത് പറഞ്ഞു. അപ്പം എ വൺ എ ടു എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധി അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാനെന്ന് ഇങ്ങനെ പറയാം എന്നുള്ള നിലയിലാണ് പിന്നീട് അദ്ദേഹം ഈ അംബാനിയെയും അദാനിയും ഒക്കെ വിമർശിച്ചു തുടങ്ങിയത്. പിന്നെ അതോടൊപ്പം തന്നെ ഇവർ ഈ ഇതിനെല്ലാം ശേഷം, ഈ ബജറ്റ് അവതരണത്തിന് ശേഷം ഹൽവ തയ്യാറാക്കുന്ന, നിർമ്മലാ സീതാരാമൻ്റെ നേതൃത്വത്തിൽ ഹൽവ തയ്യാറാക്കുന്ന ഒരു രംഗമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഫോട്ടോ അദ്ദേഹം കാണിക്കാൻ ശ്രമിച്ചപ്പോൾ അത് വേണ്ട, അത്തരം ചിത്രങ്ങളൊന്നും സഭയിൽ കാണിക്കാൻ പാടില്ല, അതൊക്കെ സഭയിലെ നിയമത്തിന് വിരുദ്ധമാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. കാര്യം അതിനു മുമ്പ് അദ്ദേഹം ശിവൻ്റെയൊക്കെ ഫോട്ടോ കാണിച്ചിരുന്നു. അപ്പോൾ അത് ഈ തീർത്തും നെഗറ്റീവ് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും സഭയ്ക്ക് എന്നുള്ള ലെവലിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ഹൽവ ഉണ്ടാക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നൊരു കാര്യം, ഇപ്പോൾ പിന്നോക്കക്ഷേമം, ദളിത് സ്നേഹം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ബി ജെ പി സർക്കാർ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഹൽവ തയ്യാറാക്കുന്ന രംഗത്തിൽ ഒരു ആ ചിത്രത്തിനകത്ത് ഒരിടത്ത് പോലും ഒരു പിന്നാക്ക സമുദായത്തിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ അവിടെ ഇല്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്ന് കൂടി അദ്ദേഹം സഭയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ രീതിയിലെല്ലാം സഭയെ എന്ന് ഏതൊക്കെ സഭയെ എന്നല്ല സർക്കാരിനെ, നിലവിലുള്ള ബി ജെ പി സർക്കാരിനെ ഏതൊക്കെ രീതിയിൽ വിമർശിക്കാൻ കഴിയുമോ ആ രീതിയിലെല്ലാം വളരെ ശക്തമായും നിശിതമായ ഭാഷയിൽ വിമർശിക്കുന്ന ഒരു ശരിക്കുമുള്ള ഒരു പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി ഉയർന്നു വന്നു. അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി വരുംകാല ഇന്ത്യയുടെ നല്ലൊരു ഭാവിക്ക് വേണ്ടി ഈ രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു മാറ്റത്തെ നമുക്ക് അളക്കാൻ കഴിയുന്ന ഒന്നാണ്.